زمرا زمرا ترحيم ترضيات عليه السلام. صلوات تسليم على حاميم زمرا زمرا ترحيم ترضيات عليه السلام. السلام عليكم يا من حضروا سطرا سطرا، بركات تحيات عليه السلام. صلوات تسليم على حاميم زمرا زمرا ترحيم ترضيات عليه السلام. السلام من رب العالمين كسرا كسرا، أحمد فاق الورى عليه السلام. أفضل الصحابة أنيسهم سرورا سرورا، أبو بكر صديق الله عليه السلام. صلوات تسليم على حاميم زمرا زمرا ترحيم ترضيات عليه السلام. تفريق بين حق وباطل قهرا قهرا، عمر ولي فاروق الله عليه السلام. جميع القرآن أنفق مالا خيرا خيرا، عثمان ذي النورين عليه السلام. صلوات تسليم على حاميم زمرا زمرا ترحيم ترضيات عليه السلام. قاتل الكافرين ضارب كسرا كسرا، علي حيدر أسد الله عليه السلام. قاتل الكافرين ضارب كسرا كسرا، علي حيدر أسد الله عليه السلام.
صلوات تسليم على حامي زمرا زمرا، ترحيم ترضيات عليه السلام. السلام عليكم يا من حضروا سطرا سطرا، بركات تحيات عليه السلام. صلوات تسليم على حامي زمرا زمرا، ترحيم ترضيات عليه السلام.
കദളിപ്പൂവിൻ മധു കാണുമ്പോൾ കഥനം നീങ്ങി കുളിർ ചൂടുമ്പോൾ കഥ മറുന്നു കരഞ്ഞെട്ടുന്നു ഖലീലുല്ലാഹി ഇബ്രാഹീമിൻ. കദളിപ്പൂവിൻ മധു കാണുമ്പോൾ കഥനം നീങ്ങി കുളിർ ചൂടുമ്പോൾ കഥ മറുന്നു കരഞ്ഞെട്ടുന്നു ഖലീലുല്ലാഹി ഇബ്രാഹീമിൻ. കൊതിച്ചു തൻ്റെ ഹയാത്തിലേറെ കഴിഞ്ഞ നാളും കടന്ന കാലം കദിമായോന്റെ കുതിരത്താലേ കഴിയുന്നോരു ശിശു പൊന്നൂറേ. കൊതിച്ചു തൻ്റെ ഹയാത്തിലേറെ കഴിഞ്ഞ നാളും കടന്ന കാലം കദിമായോന്റെ കുതിരത്താലേ കഴിയുന്നോരു ശിശു പൊന്നൂറേ. കതിർക്ക തുമ്പി മണിഹാജറ കരളിൽ പൂവായി പിറന്നനൂറ. പിറന്നപ്പോളാ മണി പൈതലേ പിരിശത്തിൽ പേർ വിളിച്ച ചേലെ. കദളിപ്പൂവിൻ മധു കാണുമ്പോൾ കഥനം നീങ്ങി കുളിർ ചൂടുമ്പോൾ കഥ മറുന്നു കരഞ്ഞെട്ടുന്നു ഖലീലുല്ലാഹി ഇബ്രാഹീമിൻ. പരിശുദ്ധ പേരിസ് മാഴിലാം പവിഴ ചുണ്ടും മുഖവും ചേലാം നിറമൊലും പൂമോനും വളർന്നു നിറഞ്ഞ പത്താം വയസ്സിൽ ചേർന്നു. പരിശുദ്ധ പേരിസ് മാഴിലാം പവിഴ ചുണ്ടും മുഖവും ചേലാം നിറമൊലും പൂമോനും വളർന്നു നിറഞ്ഞ പത്താം വയസ്സിൽ ചേർന്നു. നിറങ്ങൾ പൂത്തു കുലുങ്ങിടുന്നു നിമിഷമാതാപിതാ കൽബീന്ന് നറുമണം കുളിരും കൊണ്ട് നെറുകയും കൺകവിൾ മാറ്റുന്നു. കദളിപ്പൂവിൻ മധു കാണുമ്പോൾ കഥനം നീങ്ങി കുളിർ ചൂടുമ്പോൾ കഥ മറുന്നു കരഞ്ഞെട്ടുന്നു ഖലീലുല്ലാഹി ഇബ്രാഹീമിൻ ആറ്റിപ്പോറ്റി വളർത്തും കാലം, നബിയോർക്കല്ല ഉണർത്തിയ കാലം. നമുക്കായി മോനെ അറുക്കൂ വേഗം, നടുങ്ങി കൽബും കുണുങ്ങി ശോകം. ആറ്റിപ്പോറ്റി വളർത്തും കാലം, നബിയോർക്കല്ല ഉണർത്തിയ കാലം. നമുക്കായി മോനെ അറുക്കൂ വേഗം, നടുങ്ങി കൽബും കുണുങ്ങി ശോകം. നിറഞ്ഞ ഈമാൻ തെളിഞ്ഞു പാരം, നിറവേറ്റാനായി തുനിഞ്ഞ നേരം. നേരം പ്രിയ സുതനിൽ ചേതി നൃത്തിചാരനബിയും മോദി. കദളിപ്പൂവിൻ മധു കാണുമ്പോൾ കഥനം നീങ്ങി കുളിർ ചൂടുമ്പോൾ കഥ മാറുന്നു കരഞ്ഞെട്ടുന്നു ഖലീലുല്ലാഹി ഇബ്രാഹീമിൻ. തരം കിട്ടപ്പോ മകനാം ചേതി തെളിഞ്ഞു പ്രിയ പിതാവോടോതി. തരക്കിടൊന്നും വരുത്തിയിടല്ലേ കനിയോനേകാൻ മറുത്തിടല്ലേ. തരം കിട്ടപ്പോ മകനാം ചേതി തെളിഞ്ഞു പ്രിയ പിതാവോടോതി. തരക്കിടൊന്നും വരുത്തിയിടല്ലേ കനിയോനേകൽ മറുത്തിടല്ലേ. തരം മാതൃക പണിയും ബാപ്പ നടന്നു വേഗം ജബലാം സ്വഫ അടിവരത്തിലെത്തിയിടുന്നു അവിടെ മോനെ കിടത്തിയിടുന്നു. കദളിപ്പൂവിൻ മധു കാണുമ്പോൾ കഥനം നീങ്ങി കുളിർ ചൂടുമ്പോൾ കഥ മാറുന്നു കരഞ്ഞെട്ടുന്നു ഖലീലുല്ലാഹി ഇബ്രാഹീമിൻ. കദളിപ്പൂവിൻ മധു കാണുമ്പോൾ കഥനം നീങ്ങി കുളിർ ചൂടുമ്പോൾ കഥ മാറുന്നു കരഞ്ഞെട്ടുന്നു ഖലീലുല്ലാഹി ഇബ്രാഹീമിൻ.
നൂറിമ്പം ചോരിഞ്ഞമ്പൻ പൂകൾ പൊങ്കും നബി തങ്ക പേരിമ്പമേകും സ്വഹാബാക്കളെ കഥ. ഊറുമ്പം മാനം തിങ്ങി ബദറെന്ന പട പൊങ്കും ആരംഭക്കനി ബദിരീങ്ങളെ. നൂറിമ്പം ചോരിഞ്ഞമ്പൻ പൂകൾ പൊങ്കും നബി തങ്ക പേരിമ്പമേകും സ്വഹാബാക്കളെ കഥ. ഊറുമ്പം മാനം തിങ്ങി ബദറെന്ന പട പൊങ്ങും ആരംഭക്കനി ബദിരീങ്ങളെ. മക്കക്കാർ മുസീബത്തിൻ കവാടങ്ങൾ തുറന്ന് മണിമുത്ത് നബിയോരിലൊഴുക്കി വിട്ടിരുന്ന് മർദ്ദനം സഹിച്ചവർ കരുത്തെല്ലാം തളർന്ന് മനം നൊന്ത് മദീനത്തെ ഹിജിറയും നടന്ന് ചെന്നെത്തി അന്നവിടത്തിൽ സ്വാഗതം അനവധി വന്നെത്തി. മണ്ണിൽ താമരപ്പൂ ചെണ്ട് വിടർത്തി ആവണം കുൽക്കാറ്റ് പരത്തി ഖാത്തിമുന്നബിയുള്ള മദീനത്തിൽ പതി തിങ്ങി. കീർത്തിയിൽ വിലസുകയാണ് അന്ന് സ്വാർത്തിയ അബൂജഹൽ കൗമോറിൽ കീബിർ പൊങ്ങി ആർത്തിയിൽ പടയ്ക്കൊരുങ്ങുന്നേ. നൂറിമ്പം ചോരിഞ്ഞമ്പൻ പൂകൾ പൊങ്കും നബി തങ്ക പേരിമ്പമേകും സ്വഹാബാക്കളെ കഥ ഊറുമ്പം മാനം തിങ്ങി ബദറെന്ന പട പൊങ്ങും ആരംഭക്കനി ബദരീങ്ങളെ. അമ്പൻ തൻ ഹബീബിന്റെ തിരുവന്ന മുതിർന്ന് വമ്പുറ്റ കുറശികൾ ഹസാറോളം നിരന്ന് അമ്പുകൾ പടക്കോപ്പു മാനവധി ചുമന്ന് വമ്പന്മാർ എഴുന്നള്ളി ബദർ തന്നിൽ കടന്ന് മന്നാനേ ഞെട്ടിവിരച്ചിടുമട്ടിലുറച്ചവർ നിന്നാനേ. കണ്ണിൽ തീ പൊരി ചിന്നിച്ചിതറുന്നേ കോപമായി കടലാർ തിരുമ്പുന്നേ പാരാകെ പരിമളം പരത്തുന്ന നബി മുന്നിൽ പൂരണ താമർ തെളിഞ്ഞാനേ. അന്ന് പോരിന് പരിശത്ത് പുറപ്പെട്ട സ്വഹാബത്ത് പരിവൃതം മുന്നൂറ്റി പതിമൂന്ന്. നൂറിമ്പം ചോരിഞ്ഞമ്പൻ പൂകൾ പൊങ്കും നബി തങ്ക പേരിമ്പമേകും സ്വഹാബാക്കളെ കഥ ഊറുമ്പം മാനം തിങ്ങി ബദറെന്ന പട പൊങ്ങും ആരംഭ കനി ബദരീങ്ങളെ. നൂറിമ്പം ചോരിഞ്ഞമ്പൻ പൂകൾ പൊങ്കും നബി തങ്ക പേരിമ്പമേകും സ്വഹാബാക്കളെ കഥ ഊറുമ്പം മാനം തിങ്ങി ബദറെന്ന പട പൊങ്ങും ആരംഭ കനി ബദരീങ്ങളെ.
ഉളരിടയിളം മുന്നാത്ത തേറി നടക്കുന്നേ ഉമ്മുൽ ഖുറാവില്ലാണയും മൂന്ന് ദിനം മുന്നേ. തെളിവർ നബിക്കമ്മത്തായ അതിക ഉമ്മതാൻ തേറി തൂയിൽ തന്നിൽ കണ്ടാൽ ഏകമാനാമതാൻ. വല്ലമാം ഹൈറാന കിനാവ് കണ്ടങ്കുണർന്നാളെ പകലിൽ അബ്ബാസൈ വരുത്തി ചേരി മോളിന്താളെ. ഉണർമത്തനിയെ ഈയൂരിലുള്ള തലവർക്ക് ഉള്ളിൽ വലിയേ ബലാൽ വരുന്നുണ്ട് ലാശക്ക്.
ില്ല കണ്ടന്നൊരു കനവ് മാവല്ലയിലി ശാപൊണ്ടോരൊട്ടകം മേറി നിണ്ട് ബത്ത് ഹായി. തിക്കത്തിൽ നീലപ്പാടങ്കം നിർത്തിരൻ ഹസ്തത്താൽ ശിത്തത്ത് സ്വൈഹത്താൽ കാലനാദിയൻ വേഗത്താൽ ഉളരിടയിളം മുന്നാക്കത്തേറി നടക്കുന്നേ. ഉമ്മുൽ ഖുറാവില്ലാണയും മൂന്ന് ദിനം മുന്നേ. പക്കത്തിൽ ഉങ്ങളെ തള്ളിടുന്ന മക്കാൻ കൊള്ള ഫംഫിറുയാലൗദുരുമൈക്ക് ബാലല്ല. അക്കൂവൽ കൊള്ളേ ജനങ്ങൾ കേട്ടോടി ചെങ്കൂതൈ അവിടം വിട്ടൊട്ടകക്കാരൻ അപ്പോൾ നടന്തൂതൈ. ഉളരിടൈളം മുന്നാക്കത്തേറി നടക്കുന്നേ. ഉമ്മുൽ ഖുറാവില്ലാണയും മൂന്ന് ദിനം മുന്നേ. നടന്ന് കഴുപത്തിൽ പുക്ക് മുൻ ചൊന്നേ പോലൂറ്റാൻ നാക്കத்தை മോതി താൻ മറத்தை നീയേനും ചാറ്റാൻ. ഉടനെ ജബൽ ഖുബൈ സേറി അട്ടാടി തോതിയേ ഊക്കൻ ആവിന്നോരു ഹാജറിന്ദുരുട്ടിയേ. ഉളരിടൈളം മുന്നാക്കത്തേറി നടക്കുന്നേ. ഉമ്മുൽ ഖുറാവില്ലാണയും മൂന്ന് ദിനം മുന്നേ. കടുപ്പം ആക്കൽ പൊട്ടിക്കീറി ചിഹ്നം ചീതറിയേ കണ്ടോരോ കണ്ടം ഈ വീടുകൾക്കൊക്കെ പറ്റിയേ. കടുകായി ഹൈറാനം തന്നെ ഞെട്ടിയുളർന്ന് ഞാൻ കനവീത് അബ്ബാസ് കേട്ടൂരത്ത് വീരുത്തീതാ. ഉളരിടൈളം ലം മുന്നാക്കത്തേറി നടക്കുന്നേ. ഉമ്മുൽ ഖുറാവില്ലാണയും മൂന്ന് ദിനം മുന്നേ. തെളിവർ നബി കമ്മത്തായ ആതിക ഉമ്മദാൻ തേരിത്രൂയിൽ തന്നിൽ കണ്ടാൽ ഏകമാനാമൃതാൻ. ഉളരിടൈളം മുന്നാക്കത്തേറി നടക്കുന്നേ ഉമ്മുൽ ഖുറാവില്ലാണയും മൂന്ന് ദിനം മുന്നേ.
അസദുല്ലിലാഹി റളിയല്ല ചടി അസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബർ ഹൗലി നാരേട ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. അസദുല്ലിലാഹി റളിയല്ല ചടി അസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബർ ഹൗലി നാരേട ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. പിടയുന്ന പടവാളും ഇടിപൊടി പൊരുതി അടർക്കളം പടർക്കളം അടിപൊടി കയറി അടരടുമസുവത് ഒരു വെട്ടാൽ കുതറി. പിടയുന്ന പടവാളും ഇടിപൊടി പൊരുതി അടർക്കളം പടർക്കളം അടിപൊടി കയറി അടരടുമസുവത് ഒരു വെട്ടാൽ കുതറി. ചാടുന്ന അസ്വദ് പാടെ മറിഞ്ഞല്ലോ. ചാടിപ്പുലി ഹംസ താഴെ മറിഞ്ഞല്ലോ. അസദുല്ലിലാഹി റളിയല്ല ചടി അസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബർ ഹൗലി നാരേട ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. ഉത്തുബത്തും ഷെയ്ബത്തും നബിയോരെ എതിർത്ത് ഉടനടി അലിഹംസ ഒരു കുത്ത് കൊടുത്ത് ഒരു കുത്ത് അലിഹംസ കൊടുത്തപ്പോൾ തടുത്ത്. ഉത്തുബത്തും ഷെയ്ബത്തും നബിയോരെ എതിർത്ത് ഉടനടി അലിഹംസ ഒരു കുത്ത് കൊടുത്ത് ഒരു കുത്ത് അലിഹംസ കൊടുത്തപ്പോൾ തടുത്ത്. ഉത്തുബത്തും ഷെയ്ബത്തും വലീദും മറിഞ്ഞല്ലോ. ഹൂ അല്ലാ നേരായ മാർഗം തെളിച്ചല്ലോ. അസദുല്ലിലാഹി റളിയല്ല ചടി അസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബർ ഹൗലി നാരേട ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. ഇടതലയില്ല വിട്ട് ബദർ പട പൊരുതി ഇടിപൊടി തകർക്കുവാൻ പടി പടി കയറി. ഇടയാലെ വാളുകൾ പൊടി പൊടി പൊരുതി ഇടതലയില്ല വിട്ട് ബദർ പട പൊരുതി ഇടിപൊടി തകർക്കുവാൻ പടി പടി കയറി. ഇടയാലെ വാളുകൾ പൊടി പൊടി പൊരുതി. ആഹാദാവൻ അല്ലാഹു ഇന്ന് പറയണം. ആറ്റൽ നബിയുടെ ദീന് വളരണം. അസദുൽ ഇലാഹി റളിയല്ല ചടിയസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബർ ഹൗലി നാരേടാ ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. അസദുൽ ഇലാഹി റളിയല്ല ചടിയസ്വദ് അവിടുന്ന് മാറേടാ. അസ്ഹബർ ഹൗലി നാരേടാ ജലമെടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ.
മക്കത്തൂദിത്ത റസൂലേ പൂന്തിങ്കൾ നബിയേ ഹബീബേ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മണിമുത്ത് മദീനയിലാണോ മന്ദാര ചിപ്പിന്നഴകാണോ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയേ കരുണ കടലോരേ.
DARUSSALAM ARABANA സംഘത്തിന് നെറ്റ് ബോയ്സ്.